ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 85. മറിയത്തിന്റെ കലാലയത്തിൽ ഇരുന്ന് ക്രിസ്തുവിന്റെ തിരുമുഖത്തെക്കുറിച്ച് ധ്യാനിക്കുക. അതാണ് തിരുവചന ജപമാല അഥവാ തെയോത്തോക്കോസിന്റെ വചനക്കൊന്ത. അതിൽ നമ്മൾ ഈ ജപമാല ചൊല്ലുന്ന പ്രാർത്ഥനകളുടെ ഒരു ധ്യാനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കർത്തൃപ്രാർത്ഥനയിൽ ഈ ഞങ്ങൾ യാചന എന്ന് പറയുന്ന രണ്ടാമത്തെ ഗണത്തിൽ ആ രണ്ടാമത്തെ പ്രാർത്ഥന, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, അവിടെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ. അതിലെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ്. ഇന്ന് അതിന്റെ ഈ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ എന്നുള്ളതിന്റെ മറ്റു ചില കാര്യങ്ങൾ കൂടി നമുക്കിന്ന് കാണാം. ഈ അതിന്റെ ആ അപേക്ഷയുടെ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? കർത്താവാണോ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തുന്നത്? അതേക്കുറിച്ചൊക്കെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അഗ്നിപരീക്ഷയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തല്ലേ എന്നാണ് കുറച്ചുകൂടി നല്ല പരിഭാഷ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ യുഗാന്ത പരീക്ഷണങ്ങളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തല്ലേ എന്ന് പറയാം. ഈ പരീക്ഷണം, പരീക്ഷ, പ്രലോഭനം, അവ തമ്മിൽ കുറച്ച് അന്തരമുണ്ട്. പരീക്ഷയും പ്രലോഭനവും തമ്മിൽ അതൊരു അന്തരമുണ്ട്. ഇപ്പൊ നമ്മൾ അടുക്കളയിൽ പോയി എന്തോ ഒരു ഭക്ഷണം, ഇഷ്ടമുള്ള ഭക്ഷണം ഇരിക്കണു, അത് കട്ടെടുക്കാനായിട്ട് ഒരു പ്രലോഭനം, ചെറിയൊരു പ്രലോഭനം. പുറത്ത് ചുരോൺ ഗൗരവമായ പ്രലോഭനം, പണം കട്ടെടുക്കാൻ, പണം കണ്ടാൽ കട്ടെടുക്കാൻ, സ്വർണം കണ്ടാൽ കട്ടെടുക്കാൻ, അത് പ്രലോഭനമാണ്. അതിനെ പരീക്ഷ എന്ന് പറയാം, പക്ഷെ അത് അതിനേക്കാളും പ്രലോഭനമാണിത്, ഒരു ടെംപ്ടേഷൻ. പരീക്ഷ എന്ന് പറയുന്നത് കുറച്ചുകൂടി വ്യത്യാസമുണ്ട്. ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കുറച്ചുകൂടി എളുപ്പമുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ എന്താണ് ഈ അഗ്നിപരീക്ഷ എന്ന് നമുക്ക് മനസ്സിലാകും. എന്താണ് ഈ അഗ്നിപരീക്ഷ? കർത്താവിന്റെ സഭയെ നശിപ്പിക്കാനായിട്ട് നമ്മുടെ മനസ്സിൽ തോന്നുക. കർത്താവിന്റെ സഭയെ നശിപ്പിക്കാൻ നമ്മുടെ മനസ്സിൽ തോന്നുക, അത് വേറൊരു പ്രലോഭനമല്ല, അഗ്നിപരീക്ഷയാണ്. അതിൽ ഉൾപ്പെടുത്തല്ലേ എന്നാണ് പറയുന്നത്. അതായത് യുഗാന്ത പരീക്ഷ എന്ന് പറഞ്ഞാൽ പൈശാചിക പ്രവൃത്തികളുമായിട്ട് കൂട്ടിച്ചേരാനായിട്ട് തോന്നിക്കുക. പൈശാചിക പ്രവൃത്തികൾ എന്താണ്? മാർപ്പാപ്പയ്ക്കെതിരെ നിൽക്കുക, കുർബാന അവഹേളിക്കുക, കുർബാനയ്ക്കെതിരെ നിൽക്കുക, സഭയ്ക്കെതിരെ നിൽക്കുക. ഇതൊക്കെ ചെറിയ പ്രലോഭനമല്ലല്ലോ, അഗ്നിപരീക്ഷകളാണ്. അതായത് കർത്താവിന്റെ സഭയെ നശിപ്പിക്കാൻ ഈ സഭയ്ക്കെതിരെ പൈശാചിക നരക കവാടങ്ങൾ പ്രബലപ്പെടുകയില്ലെന്നാണ് കർത്താവ് പറഞ്ഞത്. പ്രബലപ്പെടാനായിട്ടൊരു ശ്രമം നടത്തി നോക്കുക, അതാണ് അഗ്നിപരീക്ഷ, യുഗാന്ത പരീക്ഷ എന്ന് പറയണേ. അതായത് പിശാചുമായിട്ട് കൈകോർക്കുന്നതാണത്. അതിലേക്ക് ഞങ്ങൾ ഉൾപ്പെടുത്തല്ലേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോ സാധാരണ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, അതുണ്ട് അവിടെ, ഉണ്ട് ആ പ്രാർത്ഥന. പക്ഷെ അതിനേക്കാളൊക്കെ വളരെ വലുതാണ് ഈ കർത്താവിന്റെ സഭയെ നശിപ്പിക്കാനായിട്ട് പൈശാചിക ശക്തികളുമായി കൂട്ടുചേരുക.
കർത്താവിന്റെ സഭയെ നശിപ്പിക്കാൻ നടക്കുന്ന തീവ്രവാദികളുണ്ട്, അന്യമതസ്ഥരുണ്ട്. അവരുടെ എല്ലാം കൂട്ടുചേർന്ന് കർത്താവിന്റെ സഭയെ നശിപ്പിക്കാനുള്ള പരീക്ഷ. അത് ഗൗരവമായ തരത്തിലുണ്ടാകാം, ചെറിയ തോതിലുമാകാം. ഈ കർത്താവിനെ അനുഭവിച്ചറിഞ്ഞിട്ട് കുർബാന സ്വീകരിച്ച്, കൂദാശ സ്വീകരിച്ച്, മാമ സ്വീകരിച്ചിട്ട് ഈ കർത്താവിനെ ഉപേക്ഷിച്ചിട്ട് വേറെ മതത്തിൽപ്പെട്ട ഒരു ജാതിയിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ച് പോകുക, കർത്താവിനെ ഉപേക്ഷിച്ച് പോകുക. കല്യാണം കഴിക്കുന്നത് മാത്രം അതല്ല പ്രശ്നം. ഈ സ്നേഹം എന്നുള്ളതുപോലെ തന്നെ പ്രധാനപ്പെട്ടതല്ലേ വിശ്വാസവും. അപ്പൊ കർത്താവിനോടുള്ള സ്നേഹമാണ് വിശ്വാസം. ആ സ്നേഹം കല്യാണം കഴിക്കുമ്പോൾ എന്റെ കർത്താവിനുള്ള സ്നേഹം ഉപേക്ഷിച്ചിട്ട് വരാൻ പറ്റില്ല എന്ന് തീരുമാനിക്കാൻ പറ്റാത്തത് ഈ പറഞ്ഞ പോലത്തെ ഒരു പരീക്ഷണമാണ്. കർത്താവിന്റെ സഭയെ നശിപ്പിക്കുകയല്ലേ അപ്പൊ നിങ്ങള് ചെറിയ തോതിലേ. കാരണം ഒരുപക്ഷെ കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ ആ കുടുംബങ്ങൾ മുഴുവൻ മൊത്തമായിട്ട് ക്രിസ്ത്യാനികളാകാൻ സാധ്യതയുണ്ട്. അത് കർത്താവ് ചെയ്യട്ടെ. എങ്കിലും നിങ്ങൾ ചെയ്യുന്നത് കർത്താവിന്റെ സഭയെ നശിപ്പിക്കാനൊരു ശ്രമം നടത്തുകയാണ്. ഇതിങ്ങനെ വളരെ വിശാലമായിട്ട് കൊണ്ടുപോകുന്ന ഒരു ടോപ്പിക്കാണ്, ഞാൻ വിശദമായിട്ട് പോകുന്നില്ല. മറ്റൊരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, അപ്പൊ ഞാൻ പരീക്ഷകളും പരീക്ഷണങ്ങളും പിന്നെ പ്രലോഭനങ്ങളും വ്യത്യാസം പറഞ്ഞു കഴിഞ്ഞു. ഈ പ്രലോഭനങ്ങളാണെങ്കിലും ഈ പരീക്ഷണങ്ങളാണെങ്കിലും അതുണ്ടാകേണ്ടത് ആവശ്യമാണ്. കാരണം എന്താ? പക്വത പ്രാപിക്കാൻ, ഉപരിപ്ലവമായ ഭക്തിയിൽ നിന്ന് ദൈവഹിതത്തോട് ഒന്നാകുന്ന ആഴമേറിയ ആത്മീയതയിലേക്ക് ആത്മീയയുടെ പാതയിൽ മുന്നോട്ട് സഞ്ചരിക്കാൻ മനുഷ്യൻ പരീക്ഷിക്കപ്പെടണം. ഇതാണ് ഇപ്പൊ എറണാകുളത്ത് നടക്കുന്നത്. മിക്കവർക്കും ഉപരിപ്ലവമായ ഭക്തിയാണുള്ളത്. ഒരു പരീക്ഷ വന്നു, എന്താണ്? കർത്താവിന്റെ കൂടെ നിൽക്കാൻ, സഭയുടെ കൂടെ നിൽക്കാൻ. അപ്പോൾ ഉപരിപ്ലവമായ ഭക്തിയിൽ മുഴുകിയിരിക്കുന്നവർ ആരും തന്നെ സമരരംഗത്തേക്ക് വരുന്നില്ല. അവർക്ക് ദൈവഹിതത്തോട് ഒന്നാകുന്ന ആഴമേറിയ ആത്മീയതയിലേക്ക് പ്രവേശിക്കാൻ അവർക്ക് താല്പര്യമില്ല. അപ്പോ ഈ പ്രലോഭനത്തിൽ അവർ അകപ്പെട്ട് കിടക്കുകയാണ്. സത്യം പറഞ്ഞ ഞാനിതൊരു അതിശയോക്തി പറയല്ല, ഇത് ബെനഡിക്ട് മാർപ്പാപ്പയുടെ വാക്കുകളാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ പക്വത പ്രാപിക്കാൻ, ഉപരിപ്ലവമായ ഭക്തിയിൽ നിന്ന് ദൈവഹിതത്തിൽ ഒന്നാകുന്ന ആഴമേറിയ ആത്മീയതയിലേക്ക് പോകാൻ, സഞ്ചരിക്കാൻ മനുഷ്യൻ പരീക്ഷിക്കപ്പെടണം. ആ ഒരു പരീക്ഷയാണ് ഇപ്പൊ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്നത്. നല്ല വീഞ്ഞുണ്ടാകണമെങ്കിൽ പുളിച്ച് പതയുന്നതിന്റെ അന്തക്ഷോഭം ആ മുന്തിരിച്ചാർ അനുഭവിക്കണമെന്നാണ് ബെനഡിക്ട് മാർപ്പാപ്പ ഉപയോഗിക്കുന്ന വാക്ക്. നല്ല വീഞ്ഞുണ്ടാകണമെങ്കിൽ ഈ പുളിച്ച് പതയ, അതൊരു ഉള്ളിലൊരു അന്തക്ഷോഭമാണ്. അത് മുന്തിരിച്ചാർ അനുഭവിക്കണം. നമ്മൾ അങ്ങനത്തെ ഒരു അന്തക്ഷോഭം അനുഭവിച്ചാലേ നല്ല വീഞ്ഞായിട്ട് മാറും. മനുഷ്യൻ ശുദ്ധീകരിക്കപ്പെടണം, രൂപാന്തരപ്പെടണം. അതിന് ആ പ്രക്രിയയിലൂടെ കടന്നു പോകണം. ഈ പരീക്ഷകളുടെയും പ്രലോഭനത്തിനെയും അതിലകപ്പെടരുത്. അകപ്പെടാതെ അപ്പൊ പരീക്ഷകൾ വരികയാണ്. തീർച്ചയായിട്ടും ഒരു അപകടം ഉണ്ട് അതിനകത്ത്. എന്താണ്? വീണു പോകാൻ സാധ്യതയുണ്ട്. വീണുപോയാൽ എഴുന്നേൽക്കാനും തിരിച്ചു വരാനുള്ള സാധ്യതയും കർത്താവ് സഭയിൽ വെച്ചിട്ടുണ്ട്.
പക്ഷെ അങ്ങനെ നമ്മൾ ഇതിന് തയ്യാറാകുന്നില്ലെങ്കിൽ, ഈ സമരത്തിന് പോരാട്ടത്തിന് തയ്യാറാകുന്നില്ലെങ്കിൽ ഒരിക്കലും ആത്മസാക്ഷാത്കാരം ഉണ്ടാകില്ല, ദൈവത്തിലേക്കുള്ള പാതയിൽ സഞ്ചരിക്കാനും കഴിയില്ല. അപ്പോ പ്രലോഭനങ്ങളും പരീക്ഷകളും ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. തീർന്നില്ല. സ്നേഹം എപ്പോഴും ഒരു ശുദ്ധീകരണം ആവശ്യപ്പെടുന്നില്ലേ? പരിത്യാഗം ആവശ്യപ്പെടുന്നില്ലേ? വേദനാജനകമായ രൂപാന്തരം ആവശ്യപ്പെടുന്നില്ലേ? നിങ്ങൾ കല്യാണം കഴിച്ചവർക്കറിയാം, നിങ്ങൾ കല്യാണം കഴിക്കുമ്പോഴാണ് സ്വപ്നങ്ങളല്ലല്ലോ കല്യാണം കഴിച്ചതിന് ശേഷം. അപ്പോ ഈ ദാമ്പത്യ സ്നേഹം ശുദ്ധീകരണത്തിന് വിധേയമായി, പരിത്യാഗങ്ങളിലൂടെ കടന്നുപോയി, വേദനാജനകമായ രൂപാന്തരങ്ങൾ സംഭവിച്ചു. അത് പക്ഷേ നിങ്ങൾ സന്മനസ്സോടെയാണ് ചെയ്തതെങ്കിൽ ആ സ്നേഹം തന്നെ പക്വത പ്രാപിക്കുകയായിരുന്നു. സ്നേഹം തന്നെ പക്വത പ്രാപിക്കുകയാണ്. അതിനാൽ ഈ സ്നേഹം പക്വത പ്രാപിക്കാനും പരീക്ഷണങ്ങള്, പ്രലോഭനങ്ങള്, പരിത്യാഗം, പിന്നെ വേദനാജനകമായ രൂപാന്തരം, ശുദ്ധീകരണം, ഇതൊക്കെ നടക്കുന്നത് ഇതിലൂടെയാണ്. അപ്പൊ സ്നേഹത്തിന് പക്വത പ്രാപിക്കാൻ ഇതൊക്കെ ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് ഈ പ്രാർത്ഥന എങ്ങനെയായിരിക്കും? കർത്താവിനോട് നമ്മൾ പറയാണ്, എന്റെ സ്വഭാവം ശുദ്ധീകരിക്കപ്പെടാൻ, എന്റെ സ്നേഹം പക്വത പ്രാപിക്കാൻ, എനിക്ക് ഉപരിപ്ലവ ഭക്തിയിൽ നിന്ന് ആഴമൊരു ആത്മീയതയിലേക്ക് പോകാൻ ഈ പ്രലോഭനങ്ങളും പരീക്ഷണം വേണമെന്ന് എനിക്കറിയാം. പക്ഷേ എന്റെ കഴിവിന് അതീതമായിട്ടുള്ള പരീക്ഷണവും പ്രലോഭനവും നീ വെക്കല്ലേ, ഞാൻ വീണു പോകാതെ നീ നോക്കണേ. ഇതാണ് പ്രാർത്ഥന. എത്ര മനോഹരമായിട്ടാണ് അത് ഇപ്പൊ അനുഭവപ്പെടുന്നത്. പ്രലോഭനങ്ങൾ വേണം, ശുദ്ധീകരണ പ്രക്രിയ വേണം, സ്നേഹം പക്വത പ്രാപിക്കണം, പരിത്യാഗങ്ങൾ വേണം, രൂപാന്തരം സംഭവിക്കണം. അപ്പോഴാണ് ഞാൻ ഈ ഉപരിപ്ലവമായ ഭക്തിയിൽ നിന്നും ആത്മീയതയിലേക്ക്, ആത്മീയത ആഴത്തിലേക്ക് കടക്കുക. അപ്പോഴാണ് ഞാൻ ശരിക്കും മനുഷ്യനാവുക, പക്വത വന്ന മനുഷ്യനാവുക, പരിപാകം വന്ന മനുഷ്യനാവുക. അതുകൊണ്ട് പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളൊക്കെ വേണമെങ്കിലും അതിൽ ഉൾപ്പെടാതിരിക്കാൻ നീ എന്നെ സഹായിക്കണം. മാത്രമല്ല, എന്റെ കഴിവിന് അതീതമായ പരീക്ഷണം പ്രലോഭനം നീ തരല്ലേ എന്ന് ദൈവത്തോട് മകൻ അപ്പനോട് പറയുന്ന പോലെയുള്ള ഒരു അപേക്ഷ പറയാണ്. അപ്പൊ ചോദിക്കാം, ദൈവത്തിന് അറിയാൻ പാടില്ലേ, ചോദിക്കാതെ തരില്ലേ? ചോദിക്കാതെ തരാം. പക്ഷെ എന്നാലും അടിച്ചേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളത് ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലെന്ന് നമ്മളൊന്ന് പറയണ്ടേ? ദൈവം ദൈവത്തിന്റെ ഹിതം അടിച്ചേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് അപ്പൊ നമ്മൾ പറയാണ്, അപ്പൊ നമ്മളൊരു ആഗ്രഹം അവിടെയുണ്ട്. നമുക്കത് ആഗ്രഹമുണ്ടോ എന്ന് കർത്താവിന് അറിയണ്ടേ? ഇനി രണ്ട് കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. ഈ പ്രലോഭനങ്ങൾക്ക് മനഃശാസ്ത്രപരമായ ഒരു അർത്ഥം കൂടിയുണ്ട്. മനഃശാസ്ത്രപരമായിട്ട് അത് വിശുദ്ധ സിപ്രിയാനാണ് അവതരിപ്പിക്കുന്നത്. ബെനഡിക്ട് മാർപ്പാപ്പ അത് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഈ നസറത്തിലെ യേശു എന്ന ഗ്രന്ഥത്രയത്തില് ഒന്നാമത്തെ വാള്യത്തിൽ എഴുതിയിട്ടുണ്ട്. ഈ സിപ്രിയൻ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: നമ്മുടെ ധാർഷ്ട്യം നിറഞ്ഞ നമ്മുടെ വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും സ്നേഹത്തിന്റെയും നിസാരത തിരിച്ചറിയാനായി, നമ്മെക്കുറിച്ച് വളരെ ഉയർന്ന അഭിപ്രായത്തിന് രൂപം കൊടുക്കാതിരിക്കാനായി, നമ്മുടെ ധാർഷ്ട്യം നിറഞ്ഞ അഹന്തയെ നിയന്ത്രിക്കാനായി നമുക്കൊരു മാനദണ്ഡമായിട്ടാണ് ഈ പ്രലോഭനങ്ങളും പരീക്ഷണങ്ങളൊക്കെ തരുന്നത്. അപ്പോ ഇല്ലേ, നമ്മൾ അത്ര വലിയ ആളുകളല്ല. ഈ പറഞ്ഞ അഹങ്കരിച്ച് നടക്കുന്ന ആള് എപ്പോ വേണമെങ്കിലും പരീക്ഷണത്തിൽ വീണു പോകാം, അത്രയേ ഉള്ളൂ നമ്മൾ. അപ്പൊ നമ്മുടെ നിസാരത, നമ്മളുടെ ഈ നമ്മളെക്കുറിച്ച് വളരെ വലിയ അഭിപ്രായം ഇല്ലേ ഉണ്ടാകാതിരിക്കാൻ, നമ്മൾ നിസാരെന്ന് ബോധ്യപ്പെടുത്താൻ, പിന്നെ ഈ ധാർഷ്ട്യം നിറഞ്ഞ അഹന്തയെ നിയന്ത്രിക്കാൻ, ഇതിനൊക്കെ ആയിരിക്കാം കർത്താവ് ഈ പ്രലോഭനങ്ങളും പരീക്ഷണങ്ങളും നൽകുന്നത്. തീർന്നില്ല. നമ്മുടെ സൽപ്രവർത്തികളുടെ വലിയ പട്ടിക തന്നെ ദൈവത്തിന് മുമ്പിൽ നേരത്തെ നമുക്ക് തോന്നിപ്പോകാം. ആ ഫരിസേയൻ പറഞ്ഞില്ലേ, ഞാൻ 2 ദിവസം ആഴ്ചയിൽ 2 ദിവസം ഉപവസിക്കുന്നു, സകല ദശാംശം കൊടുക്കുന്നു, ആ നിൽക്കുന്ന ആ പാപിയായ ചുങ്കക്കാരനെ പോലെയല്ല ഞാൻ. നമ്മുടെ പെന്തക്കോസ്തുകാരെ യഹോവ സാക്ഷികളൊക്കെ പറയില്ലേ, കത്തോലിക്കരായ പാപികളെ പോലെയല്ല ഞങ്ങള് ഇല്ലേ ഇന്ന കാര്യങ്ങൾ ചെയ്തവരാണ്. ഫരിസേയനെ പോലെ നിന്നിട്ട് ദൈവത്തിന് മുമ്പിൽ അഹങ്കരിക്കുകയാണ്. അങ്ങനെ അഹങ്കരിക്കാതിരിക്കാനാണ് ഈ പ്രലോഭനങ്ങളും പരീക്ഷണങ്ങളും എന്നാണ് ഈ സിപ്രിയാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ദൈവത്തിന്റെ കൃപയില്ലാതെ ദൈവത്തിന് മുമ്പിൽ നീതിമാന്മാരാകാൻ കഴിയില്ല എന്ന് നമ്മൾ പഠിപ്പിക്കാൻ. മറ്റേ മനഃശാസ്ത്രവശം ഈ വിശുദ്ധ സിപ്രിയൻ പറയുന്നില്ല, തൊട്ട് തലോടി പോകുന്നേ ഉള്ളൂ. പക്ഷെ നമുക്കത് ഏകദേശം ഊഹിച്ചെടുക്കാം എന്താണെന്ന്. അതെന്താണെന്ന് പറയാൻ ഞാനൊരു ഉദാഹരണം പറയാം. എനിക്ക് പരിചയമുള്ളൊരു ഡോക്ടറുണ്ട്, ലേഡി ഡോക്ടറാണ്. അവർക്ക് അവർ ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഈ കുട്ടികൾ വേണ്ടത്ര വളർച്ച ഇല്ലെന്ന് തോന്നിയിരുന്നു. ഡോക്ടർമാരെല്ലാം അത് അബോർട്ട് ചെയ്യുകയാണ് നല്ലതെന്നെല്ലാം ഉപദേശിച്ചു. പക്ഷെ അവർക്ക് ഈ കുട്ടികളുടെ സ്നേഹം കൊണ്ടും ഭർത്താവും അവരുടെ അമ്മയും അപ്പനും ഒക്കെ അങ്ങനെ നിന്ന് അവരുടെ കൂടെ നിന്നുകൊണ്ട് ഈ കഷ്ടപ്പെട്ട് ആ പ്രസവം എന്നൊക്കെ പറയുന്നത് ഒരു കർത്താവിന്റെ കുരിശുമരണം പോലെ വേദനാജനകമായിട്ടായിരുന്നു. ജനിച്ചപ്പോൾ ഒരു കുഞ്ഞിന് ഈ ലാരിങ്സ്, ഈ ഭക്ഷണം കഴിക്കാനുള്ള കുഴലില്ല. അപ്പൊ ഇങ്ങനെ ഇവിടെ ഒരു തുളയിട്ടിട്ട് ഭക്ഷണം കൊടുക്കുന്നു. കൊടുക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാനേ പറ്റുള്ളൂ. ഞാൻ കണ്ടിട്ടുണ്ട് ആ കുട്ടിയെ, ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു നിശ്ചയ തൂക്കം വരുമ്പോൾ ഇത് ഓപ്പറേറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഓപ്പറേറ്റ് ചെയ്തു. എന്നാലും അത് അത് ശരിയാകുന്നത് വരെ ഒരു തുളയിട്ട്, പക്ഷെ കൊച്ചല്ലേ, തീരെ കൊച്ചല്ലേ, അപ്പൊ അത് ചുമയ്ക്കും, ചിലപ്പോൾ എടുത്ത് കളയും. അങ്ങനെ ഒരു എന്താ കഷ്ടപ്പാടെന്ന് വെച്ചാൽ ഇപ്പോഴും കഷ്ടപ്പാട് മാറിയിട്ടില്ല. കൊച്ചിനിപ്പോ 1 വയസ്സ് 1.5 2 വയസ്സ് അങ്ങോട്ട് ആവുന്നേ ഉള്ളൂ, ആയിട്ടില്ല. അപ്പൊ കഷ്ടപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 കുട്ടികളുണ്ട്, ഇരട്ട കുട്ടികളാണ്. ഇവർക്ക് എപ്പോഴും ഉറങ്ങാൻ പറ്റുമോ? ഈ കുട്ടികൾക്ക് കൊച്ചു കുട്ടികളാണ്, 2 പേരുണ്ട്. അപ്പോ അത്രമാത്രം പ്രയാസങ്ങളുണ്ട്. പക്ഷെ അങ്ങനെയുള്ള കുട്ടികൾ വേറെ ആളുകൾക്കുമുണ്ട്. അപ്പൊ ഈ ഡോക്ടർ ഭർത്താവ് എന്നോട് പറഞ്ഞു, ആദ്യമൊക്കെ എന്താണ് കർത്താവ് ഇങ്ങനെ ചെയ്ത്, ഈശോ ഒരു ഹിന്ദുക്കളാണ്, പക്ഷെ ഈശോയുടെ ഭയങ്കര സ്നേഹമൊക്കെയാണ്. അപ്പോ ഇവരിങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് കുറെ കൊന്തയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് അവര് പലർക്കും കൊടുക്കാനും, അവരും പ്രാർത്ഥിക്കും. അപ്പോ ഈ ഭർത്താവ് ഒരിക്കൽ പറഞ്ഞു, ഞാനിവരോട് ഡോക്ടറോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഭർത്താവിനോട് എനിക്ക് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഒരു അഭിപ്രായമുണ്ട്, ഇത് പറയുന്നത് നിങ്ങൾക്ക് ആശ്വാസമൊന്നും ആകില്ല, പക്ഷേ എങ്കിലും ഇങ്ങനൊരു അഭിപ്രായമുണ്ട്. നിങ്ങളുടെ ഭാര്യ ഡോക്ടറാണ്. അപ്പോൾ ഒരു ഡോക്ടർക്കറിയാം ഈ കുട്ടികളെങ്ങനെ നോക്കണമെന്ന്. ഇങ്ങനെയുള്ളൊരു കുട്ടികളെ നോക്കാൻ നിങ്ങളും നിങ്ങളുടെ ഭാര്യയുമല്ലാതെ, ഡോക്ടറായ ഭാര്യയുമല്ലാതെ മറ്റൊരാളെയും ഈ 700 കോടി ജനത്തിൽ ദൈവം കണ്ടില്ല, ഈശോ കണ്ടില്ല. ഈ രണ്ട് കുട്ടി ദൈവത്തിന്റെ കുട്ടികളാണ് അവർ. ആത്മാവൊക്കെ ദൈവം കൊടുക്കുന്നല്ലേ. അപ്പൊ ദൈവത്തിന്റെ ഇങ്ങനെയുള്ള രണ്ട് കുട്ടികളെ, ദൈവത്തിന്റെ ഈ കുട്ടികളെ നോക്കാൻ ഈ ഭൂമിയിൽ 700 കോടി ജനത്തിൽ നിങ്ങൾ രണ്ടുപേരെ മാത്രമേ കണ്ടുള്ളൂ. അതും നിങ്ങളുടെ ഭാര്യ ഡോക്ടർ ആയതുകൊണ്ട് പ്രത്യേകിച്ചും. അപ്പൊ അങ്ങനെയുള്ള കൈകളിലല്ലേ ദൈവത്തിന്റെ കുഞ്ഞ്, ദൈവം തന്റെ കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കേണ്ടത്. അതിന്റെ കൂട്ടത്തിൽ അവരുടെ അമ്മ, ഈ ഡോക്ടറുടെ അമ്മ ഒരിക്കൽ എന്നോട് സംസാരിച്ചപ്പോൾ, ഇതിപ്പം അവരുടെ കുട്ടികൾ മാത്രമല്ല വേറെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതൊരു ആശ്വാസമല്ല, പക്ഷെ ഒരു സത്യം പറയാണ്, വേദനിപ്പിക്കുന്ന സത്യം. ഇങ്ങനെയുള്ളത് ഉള്ളത് കൊണ്ടല്ലേ നമ്മൾ വിവിധ വൈദ്യങ്ങൾ കണ്ടുപിടിച്ചത്, മെഡിസിൻ കണ്ടുപിടിച്ചത്. മനുഷ്യർക്ക് ഇല്ലേ, മനുഷ്യരെ തന്നെ ട്രീറ്റ് ചെയ്യാനുള്ള. അപ്പൊ നിങ്ങളുടെ കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് ലോകത്തിന് ഒരുപാട് നന്മ ചെയ്യാനായിട്ട് കർത്താവ് കാണുകയാണ്. ഇങ്ങനെ കുട്ടികൾ ഉള്ളത് കൊണ്ടാണ് ആ കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർമാരും അതിന് ശാസ്ത്രവശങ്ങൾ അതെല്ലാം കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്. എല്ലാവരും പെർഫെക്റ്റ് കുഞ്ഞുങ്ങളായിരുന്നെങ്കിൽ മനുഷ്യർക്ക് എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നോ? മനുഷ്യർക്ക് ബോറടിച്ച് ചത്തുപോകുമായിരുന്നില്ലേ? അപ്പോൾ ഈ മനുഷ്യ വംശത്തിന്റെ വികാസത്തിന്, വൈദ്യശാസ്ത്രത്തിന്റെ വികാസത്തിന് നിങ്ങളുടെ കുടുംബവും നിങ്ങൾ രണ്ട് കുട്ടികളും കൊടുത്തിരിക്കുന്ന സംഭാവന വർണ്ണിക്കാനാവാത്തതാണ്. ഇതൊക്കെ പറഞ്ഞാലും അവരനുഭവിക്കുന്ന വേദനയ്ക്ക് ഒരു കുറവുണ്ടാകില്ല. പക്ഷേ അവരുടെ സംഭാവന വളരെ വലുതാണ്. ഇതാണ് ഈ സിപ്യാൻ പറയുന്ന രണ്ടാമത്തെ കാര്യം. അതായത് കർത്താവിനെ കൂടുതൽ സ്നേഹിക്കുന്നവരുടെ മേലല്ലേ കുറച്ച് ഭാരം എടുത്തു വെക്കാൻ പറ്റുക. നമ്മള് അങ്ങാടി തോറ്റ അമ്മയുടെ നെഞ്ചത്ത് പറയും. അങ്ങാടി തോറ്റാല് അമ്മയുടെ നെഞ്ചത്ത് തന്നെ എടുക്കാൻ പറ്റുള്ളൂ. കാരണം അമ്മ സ്നേഹിക്കുന്നു, അമ്മയോട് നമുക്ക് എന്തും പറയാം. അമ്മയ്ക്ക് അത് വഹിക്കാനുള്ള കരുത്തുണ്ട്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും വഹിക്കാനുള്ള കരുത്തുണ്ട് അമ്മയ്ക്ക്. അത് സ്നേഹത്തിന്റെ കരുത്താണ്. അപ്പൊ ദൈവം ഈ പ്രപഞ്ചത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പദ്ധതിയിൽ ചില ഭാരങ്ങള് അവൻ സ്നേഹിക്കുന്നവരുടെ തലയിൽ വെക്കും. അവരെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. കാരണം സ്നേഹത്തിന്റെ കരുത്ത് അവർക്കേ ഉള്ളൂ. സ്നേഹത്തിന്റെ കരുത്ത് അവർക്കേ ഉള്ളൂ. അപ്പൊ സ്നേഹത്തിന്റെ കരുത്തുള്ളവർക്ക് കർത്താവ് കുറച്ച് ഭാരം കൂടുതൽ വെച്ച് കൊടുക്കുന്നു. അതെന്തിനാ? ഈ ലോകത്തെക്കുറിച്ചുള്ള അവന്റെ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ ദൈവത്തിന്റെ പദ്ധതി പൂർത്തിയാക്കാൻ നമ്മൾ ചെയ്യുന്ന ആ സംഭാവന, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഈ സംഗതിയിൽ ഞാൻ പറഞ്ഞല്ലോ, കഷ്ടപ്പാട്, വേദന, രോഗം, അത് സംഭാവന വളരെ വലുതാണ്. അത് നമ്മൾ തിരിച്ചറിയുന്നത് നമ്മൾ മരിക്കുമ്പോഴായിരിക്കും. അതുവരെ നമുക്കതിന്റെ ആ വലിയ സംഭാവനയുടെ ആ വലുപ്പം നമുക്ക് അറിയാൻ പറ്റില്ല.
പ്രലോഭനങ്ങൾ, പരീക്ഷകൾ, സഹനങ്ങൾ, പരിത്യാഗം, ഈ രൂപാന്തരത്തിന്റെ വേദന, ഇതൊക്കെ എന്തുമാത്രം വലിയ സംഗതികളാണെന്ന് കർത്താവ് ഈ കർത്തൃപ്രാർത്ഥനയിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ പരീക്ഷണങ്ങളിൽ, അഗ്നിപരീക്ഷണങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, അതായത് പൈശാചികമായിട്ടുള്ള കൂട്ടുകെട്ടിലേക്ക് ഞങ്ങളെ വിടരുതേ എന്നും, സാധാരണ പ്രലോഭനങ്ങൾ വീഴ്ത്തരുതേ എന്നും, പരിത്യാഗവും സഹനമൊക്കെ വരുമ്പോൾ അതും ഞങ്ങൾ ദൈവത്തിന്റെ രക്ഷാപദ്ധതിയിൽ പങ്കാളികളാവുകയാണ്, അല്ല ദൈവത്തിന്റെ നന്മയെ ചോദ്യം ചെയ്യുകയല്ല വേണ്ടത് എന്ന തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകണമേ എന്നൊക്കെയാണ് ആ പ്രാർത്ഥന കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മൾ അനുദിനം പ്രാർത്ഥിക്കേണ്ടതല്ലേ? പല പ്രാവശ്യം പ്രാർത്ഥിക്കേണ്ടതല്ലേ? അങ്ങനെ ആയിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.